Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം സംസ്ഥാനസർക്കാർ വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജൂൺ മുതൽ വിപുലമായ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലേക്ക് കടക്കുകയാണെന്നും വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാന പ്രചാരണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ഇപ്പോൾ സർവ്വതലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടെ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നാനാ മതങ്ങളെയും ക്യാമ്പയിനിൽ അണിനിരത്തുകയാണ്. ഇന്ന് രണ്ട് യോഗം നടക്കുകയുണ്ടായി. കാലത്ത് മത സാമുദായിക നേതാക്കളുടെ യോഗം, വൈകുന്നേരം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ യോഗം. എല്ലാവരും അകമഴിഞ്ഞ പിന്തുണയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. രണ്ട് യോഗങ്ങളും ഓൺലൈനായിട്ടാണ് ചേർന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ലഹരി ഉപഭോഗവും വ്യാപനവും തടയുക വളരെ പ്രധാനമാണ്. അതിനോടൊപ്പം കുട്ടികളിലും യുവതയിലും യുവതയിലും വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകത അത് ശാസ്ത്രീയമായി അഭിമുഖീകരിക്കേണ്ടതുണ്ട്. പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് അനുഭാവപൂർവമായ സമീപനവും ലഹരിവിരുദ്ധ കാഴ്ചപ്പാടും പുലർത്തുന്നവരാണ് എല്ലാ മത സാമുദായിക നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും. ഏതെങ്കിലും മതമോ ജാതിയോ പാർട്ടിയോ ലഹരി ഉൽപ്പന്നങ്ങളെ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ വിഭാഗത്തിനും ലഭ്യമാകുന്ന അവസരങ്ങളിലെല്ലാം ഒരുപാട് കൂട്ടായ്മകൾ ഇവരുടെ ഭാഗമായി നടക്കുന്നതാണല്ലോ, മത സാമുദായിക സംഘടനകളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും എല്ലാം. അപ്പോൾ അത്തരം അവസരങ്ങളാകെ ലഹരി വിരുദ്ധ ജാഗ്രത പുലർത്താൻ അവരവരുടെ അനുയായികളോട് അഭ്യർത്ഥിക്കേണ്ടതുണ്ട് എന്ന് ഈ യോഗങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ഒത്തുകൂടുന്ന സവിശേഷ ദിവസങ്ങൾ, അവസരങ്ങൾ, അവയിലെല്ലാം ലഹരി വിരുദ്ധ സന്ദേശം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നാവും. ഇത് മത സാമുദായിക നേതാക്കളുടെ യോഗത്തിൽ പറഞ്ഞപ്പോൾ ചിലർ ഇപ്പം തന്നെ ചില മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് അവർ എടുത്തു പറയുകയുണ്ടായി, ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്യുന്ന പരിപാടികളിലെല്ലാം പരമാവധി ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ സാമുദായിക സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. ഇതിലേറ്റവും പ്രധാനം, ഈ ദൗത്യം എല്ലാവരും ചേർന്നാണ് ഏറ്റെടുക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള വിവേചത്തിനിട വിവേചനത്തിന് ഇടമില്ല. ഒരു തരത്തിലുള്ള ഭേദചിന്തയുമില്ലാതെ ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരേ മനസ്സോടെ ഇതിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.